ഹായ്, പുതിയൊരു വീഡിയോട്ട് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് you can see me, you can see me. WWE super star John Cena റെസ്ലിംഗിൽ നിന്ന് വിരമിച്ചിട്ടുണ്ട്. ഇന്ന് സാറ്റർഡേ നൈറ്റ് ഇവൻറ്റിലായിരുന്നു എൻ്റെ റിട്ടയർഡ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ WWE എൻ്റെ കൊച്ചിനാളിൽ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഗെയിമിലൊന്നാണ് റെസ്ലിങ്. കുറേ വർഷം എന്ന് വെച്ചാൽ 2001 തൊട്ട് 2009-10, ഞാൻ ഒരു 9 10-ാം ക്ലാസ് വരെയൊക്കെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് മുടങ്ങാതെ കണ്ട ഒരു ഷോയാണ് WWE. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ജോൺസിനയുടെ കുറച്ച് ഓർമ്മകൾ. ഏത് വർഷം തൊട്ടാണ് ഞാൻ ജോൺസിനെ ആദ്യമായിട്ട് കാണുന്നതും റെസ്ലിങ് കാണുന്നതൊക്കെ ചെറിയൊരു ഓർമ്മയുണ്ട്. പിന്നെ പുള്ളി WWE ചാമ്പ്യനൊക്കെ ആയി കഴിഞ്ഞിട്ട് ഉള്ളതും ഓർമ്മയുണ്ട്. പക്ഷേ അതിന് മുമ്പ് പുള്ളിക്കാരൻ വരുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു, അതായത് റാപ്പ് പാടിക്കൊണ്ടുള്ള. അപ്പോൾ ആ സമയം തൊട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്, അതൊന്ന് ഷെയർ ചെയ്യാനും കൂടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ജോൺസിനെ പറ്റിയും പിന്നെ എനിക്ക് WWE എനിക്ക് ഇഷ്ടപ്പെടാനുള്ള കാരണം, എനിക്ക് ഇഷ്ടപ്പെട്ട സൂപ്പർ സ്റ്റാർ ആരാണെന്നും, പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട തീം സോങ്, ഇഷ്ടപ്പെട്ട ഷോട്ട്, പിന്നെ ഈ WWE അറിയാലോ, ഒരു നാടകം, ഒരു ഡ്രാമ പരിപാടികളാണ്, സ്ക്രിപ്റ്റഡാണ് ഫുള്ള്. അതുപോലും അറിയാതെ ഇപ്പോഴും കുറേ പേര് ഇപ്പോഴും അത് കാണുന്നുണ്ട്, കുറേ കൊച്ചു പിള്ളേരൊക്കെ ഇപ്പോഴും കാണും. അപ്പോൾ ഇതിനകത്തോട്ട് വരാൻ കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ 2000 ആ സമയങ്ങളിലൊക്കെ സിഡ്നി ഒളിമ്പിക്സ് ആണെന്ന് തോന്നുന്നു, ദൂരദർശനിലെ ഒരു പരിപാടിയൊക്കെ വെച്ചിട്ടുണ്ട്. ആ ഒരു സിഡ്നി ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ മാച്ച് വരുമ്പം ദൂരദർശനിൽ ബോക്സിങ്ങിൻ്റെ മാത്രം ഒരു പരിപാടി ഇടും. അപ്പം അതിന് ശേഷമാണ് അപ്പോൾ നമ്മൾ ഇത് ആദ്യമായിട്ടാണ് റിംഗ് കുട്ടി കിടന്നത്. നമ്മുടെ സിനിമയ്ക്കകത്തുള്ള നിധിയുടെ കൂടാതെ റിംഗ് കുട്ടിയിൽ അത് പക്ഷേ അതേപോലെയല്ല, അങ്ങനെയുള്ള രീതിയെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അവരുടെ ഇന്ത്യയുടെ മാച്ച് കഴിയുമ്പോൾ പിന്നെ ഒന്നും ദൂരദർശനിൽ കാണിക്കത്തില്ല. സിഡ്നി ഒളിമ്പിക്സ് ആണെന്ന് തോന്നുന്നു 2000-ലെ. അപ്പോൾ അതിന് ശേഷം ഞാൻ കാണുന്നത് പറഞ്ഞാൽ 2001-ലാണ്. 2001 2002 ആ സമയങ്ങളിൽ ഞാനാണെങ്കിൽ വേറൊരു വീട്ടിൽ ഒരു വെക്കേഷന് പോയപ്പം, ഞാൻ രണ്ടാം ക്ലാസ്സിൽ സ്കൂൾ അടയ്ക്കുന്ന സമയത്ത് അങ്ങോട്ടാ തോന്നുന്നു പോയ സമയത്ത്, അന്ന് ഇവിടെയൊക്കെ കേബിളൊന്നും അല്ലല്ലോ, മറ്റേ ഡിഷാൻറ്റിന, ഡിഷല്ല, ഈ ദൂരദർശൻ വരുന്ന സ്ഥലമുണ്ടല്ലോ, ഒരു കമ്പി ഇങ്ങനെ ഇരിക്കുന്ന കമ്പിയുണ്ട്. ആ കമ്പിക്കകത്തു നിന്നുള്ള ഇത് വെച്ചാണ് ദൂരദർശൻ കാണുന്നത്. നിങ്ങൾക്കൊക്കെ അറിയാലോ. കേബിൾ കണക്ഷൻ വരാൻ തുടങ്ങിയത് 2002, ഞങ്ങളുടെ വീട്ടിലൊക്കെ വരാൻ തുടങ്ങി 2002 ആ സമയങ്ങളിലാണ്. അന്നേരമാണ്, അതിന് മുമ്പേ ഞാൻ ഈ WWE കണ്ടതെന്ന് പറഞ്ഞാൽ ആ ഒരു വെക്കേഷന് പോയപ്പം ആ ഒരു വീട്ടിൽ ഇതേപോലെ കേബിൾ കണക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ചാനൽ മാറ്റുന്നതിനിടയ്ക്ക് കുറച്ച് ഇത് കാണുന്നത്, അപ്പം അത് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ. പിന്നെ നമ്മളിതൊരു ഫാൻ എന്നുള്ള രീതിയിലായെന്ന് പറഞ്ഞാൽ അണ്ടർടേക്കറിൻ്റെ കളി കണ്ടതിന് ശേഷമാണ് ഞാനൊരു ഫാനായിട്ട്, എന്ന് വെച്ചാൽ റെസ്ലിങ്ങിൻ്റെ ഒരു ഫാനായിട്ട് പറഞ്ഞത്. അന്ന് അണ്ടർടേക്കർ വരുന്നതെന്ന് പറഞ്ഞാൽ ഹാർലിക്കകത്ത് വരുന്നൊരു സമയമുണ്ടായിരുന്നു. അന്ന് കണ്ടിട്ടാണ് ഞാൻ ഈ റെസ്ലിങ്ങിനോട് ഇഷ്ടപ്പെടാൻ കാരണം എന്ന് പറഞ്ഞാൽ അണ്ടർടേക്കർ കാരണമാണ്. അപ്പോൾ അതേപോലെ ഒരു സ്റ്റൈൽ ലുക്കിൽ ആ സമയത്ത് ഹാർലി ഡേവിഡ്സണിനകത്ത് വരുമായിരുന്നു. അപ്പോൾ ആ സമയങ്ങളിൽ ഒരാൾ റാപ്പ് പാടിക്കൊണ്ട് വരുമായിരുന്നു.
You can see me. അപ്പം അങ്ങനെ റാപ്പ് എന്ന് വെച്ചാൽ ഈ വേടൻ്റെയൊക്കെ കൂട്ട് ആ സമയങ്ങളിലൊക്കെ നോക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ WWE എന്ന് പറഞ്ഞാൽ ഒറിജിനൽ ഷോ ആയിട്ടാണ് നമ്മൾ കാണുന്നത്. കാരണം അന്ന് ഇപ്പം കാണുന്ന WWE അല്ല, ഇപ്പോഴത്തെ കാണുന്നതല്ല. ഇപ്പം കൊമ്പന്മാരുണ്ട്, ഇഷ്ടംപോലെ പേരുണ്ടായിരുന്നു, ഇപ്പോൾ അവരാരും ഇല്ല. അന്ന് ബ്ലഡ് മാച്ച് ഇഷ്ടംപോലെ നടക്കുമായിരുന്നു, ലോങ് മാച്ച് ഇഷ്ടംപോലെ നടക്കുമായിരുന്നു. അപ്പോൾ അത് ആ പരിപാടികളൊന്നും ഇപ്പോൾ ഇല്ല. അന്നായിരുന്നു എനിക്ക് കാണാൻ ഇഷ്ടം. അന്നൊക്കെ നമ്മൾ ഒറിജിനൽ ഷോ ആയിട്ട് കാണുന്ന സമയങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഈ പരിപാടി ഇയാൾ വരും, ആരാ, ജോൺസിന. ജോൺസിന വന്ന് ജോൺസിനെ കാണുന്നതെന്ന് പറഞ്ഞാൽ അന്ന് ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ട് റാപ്പ് പാടിക്കൊണ്ട് വരുന്നത്. എൻ്റെ ഓർമ്മയിലുള്ള മാച്ച് ആദ്യത്തെ എന്ന് പറഞ്ഞാൽ ഇയാൾ വില്ലൻ ക്യാരക്ടറായിട്ടാണ് അന്നേരം വരുന്നത്, വില്ലനായിട്ടാണ് വരുന്നത്. വില്ലനായിട്ട് വരുന്നത് ക്രിസ് ബെനോട്ടുമായിട്ടാണ് ഞാൻ എൻ്റെ ഒരു ചെറിയൊരു ഓർമ്മ വരുന്നത്. എന്ന് വെച്ചാൽ ഈ അന്ന് 2003 കണ്ട സ്മാക്ക് ഡൗൺ പേപ്പർ വ്യൂവിൽ, അല്ല സ്മാക്ക് ഡൗൺ എപ്പിസോഡിലാണ് തോന്നുന്നത്, ഒരു കൂട്ടം മാച്ച് വെച്ചായിരുന്നു, ഒരു റോയൽ റംബിളിൻ്റെ കൂട്ടം ഒരു കൂട്ടം മാച്ച്. അതിനകത്ത് അവസാനം വന്നത് ജോൺസിനെയും ക്രിസ് ബെനോട്ടും കൂടെ. ക്രിസ് ബെനോട്ട് നിങ്ങളറിയായിരിക്കും, ഇതേപോലെ ആ സമയത്ത് 2004 നല്ലോണം നല്ലൊരു സൂപ്പർ സ്റ്റാർ ആയിരുന്നു. ഇപ്പോൾ ഈ സ്റ്റീറോയിഡ് കാരണം പുള്ളിക്കാരന് ഇപ്പം ഈ ജീവനോടെ ഇല്ല, സ്റ്റീറോയിഡ് അടിച്ച് പുള്ളിക്കാരൻ്റെ ഫാമിലിയെ കൊന്നിട്ട് ഇയാൾ സൂസൈഡ് ചെയ്ത് അങ്ങനെയാണ് ക്രിസ് ബെനോട്ട് മരിക്കുന്നത്. അപ്പോൾ ആ മാച്ചിൽ ക്രിസ് ബെനോട്ടും ജോൺസിനെയും ലാസ്റ്റ് വരുന്നത്. അത് ഏത് മാച്ചാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഏത് മാച്ചല്ല, ആ ഒരു ഫൈനലിൽ വരുന്നത് അവസാനം രണ്ടുപേരെടുത്ത് വെളി കളഞ്ഞ ഔട്ട്, റിങ്ങിന് വെളി കളഞ്ഞ ഔട്ട്. അങ്ങനെ വെളി കളയുന്നത് ജോൺസിനെ ക്രിസ് ബെനോട്ടിനെ എടുത്തുകൊണ്ട് ചാടിയിട്ട് രണ്ടുപേരും ഔട്ടായിട്ടാണ് അത് നിർത്തിയേക്കുന്നത്. അങ്ങനെ എനിക്ക് ചെറിയൊരു ഓർമ്മയുണ്ട്. അങ്ങനെയാണ് ഞാൻ ജോൺസിനെ ഒന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങി. അതിനുമുമ്പ് ഇയാൾ റാപ്പ് എഴുതി പാടിക്കൊണ്ടൊക്കെ വരുമായിരുന്നു. അന്ന് ബ്രോക്ക് ലെസ്നർ, ബിഗ് ഷോ, എട്രൈൻ അങ്ങനെ കുറേ ടീമിൻ്റെ കൂടെ ഇയാളും കയറിയിട്ടുണ്ട് വില്ലൻ ക്യാരക്ടറായിട്ടൊക്കെ. ആ സമയത്തൊക്കെ ബ്രോക്ക് ലെസ്നർ ഒക്കെ ഭയങ്കര ഇതാണേ. പിന്നെ എനിക്ക് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഇതുപോലെ WWEയിലെ എനിക്ക് ഇഷ്ടപ്പെട്ട ഷോട്ട് ഏതെന്ന് പറഞ്ഞാൽ, ഇഷ്ടപ്പെട്ട എനിക്ക് എൻ്റെ ഷോട്ട് എന്ന് പറഞ്ഞാൽ ഗോൾഡ് ബർഗിൻ്റെ സ്പിയറാണ്. സ്പിയർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ WWE കണ്ടവർക്കറിയായിരിക്കും. ആ സമയത്ത് 2000 ഇപ്പോഴത്തെ WWE ആയിട്ട് എനിക്ക് ഒരു ഇതുമില്ല. ആ സമയത്ത് 2002 ബ്രോക്ക് ലെസ് അല്ല ഗോൾഡ് ബർഗിൻ്റെ സ്പിയറുണ്ട്. അന്ന് സ്പിയർ ഇഷ്ടം പോലെ പേര് അടിക്കും, എഡ്ജ് അടിക്കും, റൈനോ അടിക്കും, പിന്നെ ബാറ്റിസ്റ്റയൊക്കെ വല്ലപ്പോഴും അതൊരു ഷോർട്ടായിട്ട് കാണത്തില്ല. പക്ഷേ മെയിൻ ഗോൾഡ് വർക്കിൻ്റെ സ്പിയറായിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടം. അത് ഞാൻ ഇമിറ്റേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വാഴയുണ്ടല്ലോ, ഉണങ്ങിയ വാഴയ്ക്കകത്ത് കൊല വെട്ടിയ വാഴ ഉണങ്ങി നിൽക്കും, അതിനകത്ത് ഓടിക്കൊണ്ടുവന്ന് തല ഇടിച്ച് ഇടാൻ പറ്റും. അങ്ങനെയാണ് സ്പിയർ ഇടുന്നത്, കളിക്കുന്നത്, കൊച്ചു പരുവങ്ങളിൽ കളിക്കുന്നതാണ്. എൻ്റെ ഇതൊക്കെ കണ്ടുകൊണ്ട് എൻ്റെ കൂട്ടുകാരന്മാർ എൻ്റെ കൊച്ചു പരുവങ്ങളിൽ 4ലോ 5ലോ 6ലോ ഒക്കെ പഠിക്കുന്ന സമയം. അപ്പോൾ അന്നേരം ഇതേപോലെ അടുത്തുള്ള കൊച്ചു പിള്ളേരൊക്കെ എന്നെ റെസ്ലിംഗ് ചാമ്പ്യൻ എന്നൊക്കെ കളിയാക്കി വിളിക്കുമായിരുന്നു കൊച്ചു പരുവങ്ങളിലൊക്കെ. അതിനകത്ത് ഒരാൾ ഇപ്പം ആരെടുത്തും പറയാതെ അയർലൻഡിൽ പോയിട്ടുണ്ട്. എന്തിനായിരുന്നു ആര് പറഞ്ഞ ബുദ്ധി ആണെങ്കിലും അപാരം തന്നെ. പക്ഷേ ആരെങ്കിലും അടുത്ത് പറഞ്ഞാൽ എന്തായിരുന്നു. പക്ഷേ ഇത് വല്ലാത്ത വല്ലാത്ത പരിപാടിയായി പോയി. ഒരു കൊച്ചിലെ കണ്ടു വളർന്ന ഒരാളെ പോലും അറിയിക്കാതെ അയർലൻഡിൽ പോയിട്ട് അത് ആരുടെ ബുദ്ധിയായാലും ഒരു അപാരം തന്നെ. എങ്കിലും നിങ്ങൾ കാണിച്ച അത് ബോറായി പോയി, ഭയങ്കര ബോറായി പോയി, ഭയങ്കര ബോറായി. പക്ഷേ ഇവിടെ ഉള്ളവരൊന്നും വെളിയിൽ പോകാൻ കഴിവില്ലാത്തവരാണെന്നൊന്നും കരുതണ്ട. ആരെങ്കിലും ഒരാളുടെ അടുത്തെങ്കിലും പറയായിരുന്നു. ബോറായിപ്പോയി, പോയത് ബോറായിപ്പോയി. പക്ഷേ അതല്ല, ഇപ്പം വഴിതെറ്റിപ്പോയി. എന്തായാലും ആ കാര്യം എന്നെ ആയാലും കുറേ അസ്വസ്ഥപ്പെടുത്തിയിട്ടുണ്ട്. ആരുടെ അടുത്തും പറയാതെ പോയത്. നിങ്ങൾ ഇത് പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങളിപ്പോൾ വെളിയിൽ പോയാലും രക്ഷപ്പെടണമെന്നേ എല്ലാവർക്കും ഉള്ളൂ, നാട്ടിലുള്ളവർക്ക് എല്ലാവരും രക്ഷപ്പെടണമെന്നേ ഉള്ളൂ. അത് ആരുടെ അടുത്തും പറയാതെ പോയത് ഭയങ്കരമായിട്ട് വിഷമമായി കളഞ്ഞു. അത് പോട്ടെ. രണ്ടാമത്തെ എനിക്ക് ഇഷ്ടപ്പെട്ട ഷോട്ടെന്ന് പറഞ്ഞാൽ അണ്ടർടേക്കറിൻ്റെ ഓൾഡ് സ്കൂള് വള്ളിക്കൂടെ നടന്നു നടിക്കുന്നത്. അങ്ങനെയാണ് ഇത് കാണുന്നത്. പക്ഷെ അന്നൊക്കെ ഇത് ഒറിജിനലായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം. അങ്ങനെ ജോൺസിനയുടെ മാച്ച് പിന്നെ കാണുന്നതെന്ന് പറഞ്ഞാൽ ക്രിസ് ബനോട്ടും ജോൺസിനെയും തമ്മിൽ ഒരു മാച്ച് വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, നിങ്ങൾ ഇത് ആ സമയത്ത് കണ്ട് 2003 കണ്ടിട്ടുള്ള ഓർമ്മയ്ക്ക് പറയുന്നതാണ്, സ്മാക്ക് ഡൗണിലെ ഒരു എപ്പിസോഡിലാണ് തോന്നുന്നു, ജോൺസിന ക്രിസ് ബനോട്ടിനെ തോളെ കെട്ടിയ ഈ ജോൺസിനയുടെ ഒരു ആറ്റിറ്റ്യൂഡ് അഡ്ജസ്റ്റ്മെൻറ്റാണ് പുള്ളിയുടെ ഒരു ഫിനിഷിംഗ് മൂവ്മെൻറ്റ്. എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ജോൺസിനയുടെ ബോറ് ഫിനിഷിംഗ് മൂവ്മെൻറ്റാണ് ആറ്റിറ്റ്യൂഡ് അഡ്ജസ്റ്റ്മെൻറ്റ്. കാരണം അടിച്ചാലൊരു വേദന പോലും എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അതേപോലത്തെ ഒരു ഫിനിഷിംഗ് മൂവ്മെൻറ്റാണ്. അപ്പോൾ അത് ക്രിസ് ബനോട്ടിനെ അടിക്കുമ്പം അതിനകത്ത് ക്രിസ് ബനോട്ട് തോക്കുന്നതായിട്ട്, എന്ന് വെച്ചാൽ ആദ്യം ജോൺസിനെ ജയിക്കുന്ന പോലെ കാണിക്കും, പിന്നെ ക്രിസ് ബനോട്ടിൻ്റെ കാല് ഇതേപോലെ വള്ളിയിൽ കാലിരിക്കും, അതുകൊണ്ട് അത് പിന്നെ റെഫറി കാണുന്നത്, പിന്നെ അത് മാറ്റി റീകണ്ടിന്യൂ ചെയ്യും. അങ്ങനെ ഒരു മാച്ചൊക്കെ എനിക്ക് ചെറുതായിട്ട് ഓർമ്മയുണ്ട്. അതിനുശേഷം പിന്നെ ഈ ജോൺസിനയുടെ മാച്ച് കാണുന്നതെന്ന് പറഞ്ഞാൽ ഒരു പേപ്പർ വ്യൂ ഇല്ല. അതായത് ഇപ്പം പറയാം, എഡി ഗ്യൂറാറ ബ്രോക്ക് ലെസ്നർ, എഡി ഗ്യൂറാറയും ബ്രോക്ക് ലെസ്നറും എഡി ഗ്യൂറാറ WWE champion ആവുന്ന ഒരു പേപ്പർ വ്യൂ ഉണ്ട്. അത് ഗോൾഡ്ബർഗ് അതിനകത്ത് ആ പേപ്പർ വ്യൂവിൽ കാണാൻ വന്നിരിപ്പുണ്ടായിരുന്നു ബ്രോക്ക് ലെസ്നറിൻ്റെ മാച്ച്. അങ്ങനെ ബ്രോക്ക് ലെസ്നർ ഗോൾഡ്ബർഗ് ഇറങ്ങി വന്ന് ബ്രോക്ക് ലെസ്നറിനെ സ്പിയർ ചെയ്യുകയും പിന്നെ ആ മാച്ചിൽ ഗോൾഡ്ബർഗ് അല്ല എഡി ഗ്യൂറാറോ WWE champion ആവുന്ന ഒരു പേപ്പർ വ്യൂ ഉണ്ട്. അതിനകത്തൊരു ആ ഒരു പേപ്പർ വ്യൂവിൽ ഒരു മാച്ച് ഉണ്ടായിരുന്നു. എനിക്ക് പേപ്പർ വ്യൂ ഒന്നും ഓർമ്മയില്ല, കൊച്ചു പരികളി കണ്ടതാണ്. അതിനകത്തൊരു മാച്ച് ഉണ്ടായിരുന്നു, ബിഗ് ഷോയും പിന്നെ കർട്ടാങ്കിള്, പിന്നെ ഒരാൾ ആരാന്ന് എനിക്ക് ഓർമ്മയില്ല. ആ ഒരാൾ അന്നത്തെ മാച്ചിലില്ലായിരുന്നു, അതിന് പകരം ജോൺസിനെ ആയിരുന്നു അന്ന് ആ മാച്ച് കയറ്റിയത്. ട്രിപ്പിൾ 3 പേര് തമ്മിലുള്ള മാച്ചായിരുന്നു. അതിനകത്ത് ബിഗ് ഷോയെ പൊക്കി ഇയാൾ ആറ്റിറ്റ്യൂഡ് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യും. അതാണ് എനിക്ക് ശ്രദ്ധിക്കപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. ഇയാൾക്ക് ബലമൊക്കെ ഉണ്ട്, ഇയാൾ എക്സസൈസ് ചെയ്യുന്നതും ആ ഒരു പരിപാടി വെച്ച് തന്നെ ആറ്റിറ്റ്യൂഡ് അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ രീതിയിലുള്ള. അപ്പം അത് കണ്ട് പിന്നെ കുറച്ച് പേര്, പിന്നെ ഞാൻ കുറച്ച് സമയം ഈ WWE വിട്ടായിരുന്നു ഒരു വർഷത്തോളം. അതിന് ശേഷം കാണുന്നതെന്ന് പറഞ്ഞാൽ, അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ട് അണ്ടർടേക്കറിൻ്റെ എൻ്റെ ഫേവറേറ്റ് ഹീറോ അന്നും ഇന്നും അണ്ടർടേക്കർ തന്നെ. അണ്ടർടേക്കറിന് ഇതേപോലെ ഒരു ട്രിബ്യൂട്ട് ആരും കൊടുത്തിട്ടില്ല അന്ന്. അണ്ടർടേക്കറിൻ്റെ കാര്യം ഞാൻ പറയാം. അപ്പം ഇത് കഴിഞ്ഞിട്ട് 2005 റെസൽമേനിയയിൽ ബാറ്റിസ്റ്റയും ജോൺസിനെയും തമ്മിലല്ല, അന്ന് അവർ WWE champion ആക്കുകയും പിന്നെ ഒരു നീണ്ട ഒരു കാലയളവിൽ ജോൺസിൻ തന്നെയായിരുന്നു WWE champion. ഈ ഒരു സമയത്താണ് WWE പാറ്റേൺ മാറ്റുന്നത്. അതായത് ബ്ലഡ് മാച്ചുകളുടെ എണ്ണം കുറയ്ക്കാൻ തുടങ്ങി. അവിടെയാണ് WWEക്ക് പറ്റിയ അബദ്ധം. ജോൺസിന പെട്ടെന്ന് ഒരു നല്ലൊരു ഫാൻ ഫോളോയിങ് ഉള്ള വലിയൊരു സൂപ്പർ സ്റ്റാറായിട്ട് മാറി ആ ഒരു സമയം തൊട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ നല്ല നല്ല സൂപ്പർ സ്റ്റാർ വന്നാലും ഈ WWE അറിയാലോ, ഇത് മൊത്തം സ്ക്രിപ്റ്റാണ്, മൊത്തം ടോട്ടലി ഒരാൾ വന്ന് കാര്യം പറയുന്നത് തൊട്ട് ഇറങ്ങി പോകുന്ന വരെ സ്ക്രിപ്റ്റാണ്. ഇത് മനസ്സിലാക്കി തന്നത് ജോൺസിനയുടെ മാച്ച് കണ്ടിട്ട് തന്നെയാണ് എനിക്ക് മനസ്സിലായത്. വേറെ ഓരോരുത്തരുടെ മാച്ച് കണ്ട് അത് ആക്ടിങ് ആണെന്ന് തോന്നത്തില്ലായിരുന്നു. അത് മാത്രമല്ല, ജോൺസിനയുടെ മാച്ച് കണ്ട് റേ മിസ്റ്റീരിയോയുടെ 619 എന്ന് പറഞ്ഞൊരു മൂവ്മെൻ്റ് ഉണ്ട്, പുറത്ത് ചവിട്ടി വള്ളിയിലിടുന്നത്. അപ്പോൾ അത് കണ്ടിട്ടും അത് ആക്ടിങ് ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു, അത് സ്ക്രിപ്റ്റഡ് ആയിട്ട്. മെയിൻ മൊത്തം സ്ക്രിപ്റ്റഡ് ആക്കാൻ തോന്നിയത് ജോൺസിനയുടെ മാച്ച് കണ്ട. കാരണം ജോൺസിനയുടെ ചില ചില ആക്ടിങ് ഒന്നും ശരിയല്ലായിരുന്നു. അപ്പോൾ ഞാനിത് ട്രിബ്യൂട്ടായി ഇത് വിരമിച്ചുകൊണ്ട് കുറ്റം പറഞ്ഞില്ല, എൻ്റെ ഒരു WWEയുടെ ഒരു ഇത് പറഞ്ഞ് പോരായ്മകൾ പറഞ്ഞ്. അപ്പോൾ ഇതിനകത്ത് ജോൺസിന എന്തുവാ നിങ്ങൾ കണ്ടു കാണും, ഫിനിഷിങ് മൂവ്മെൻറ്റിന് മുമ്പ് കുറച്ച് മൂവ്മെൻറ്റ് ചെയ്യും. അതായത് ആദ്യം റിങ്ങി തട്ടിയിട്ട് വന്നിട്ട് തോളും കൊണ്ട് ഇടിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് തോളും കൊണ്ട് 2-3 വട്ടം ഇടിച്ച് കഴിഞ്ഞിട്ട് ആൾ എഴുന്നേറ്റ് വരും. എഴുന്നേറ്റ് വന്നിട്ട് പുള്ളി ഇങ്ങനെ ഇങ്ങനെ കാണിച്ചിട്ട് എന്തോ you can see me അടിച്ചിട്ട് അടിക്കും. അടിക്കുമ്പോൾ തോളെ കയറ്റാൻ വേണ്ടി എഴുന്നേറ്റ് കൊടുക്കും. തോളെ കയറ്റാൻ വേണ്ടി എഴുന്നേറ്റ് കൊടുക്കുമ്പോൾ ആറ്റിറ്റ്യൂഡ് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യും, വിൻ ചെയ്യും. ഇങ്ങനെയാണ് പുള്ളിക്കാരൻ്റെ ഇത്. ഇപ്പം കഴിഞ്ഞ അവസാനത്തെ മാച്ചിൽ തന്നെ അത് തന്നെ കാണിക്കുന്നുണ്ട്. ഈ ഒരു പരിപാടിയാണ് ഇപ്പം ഒരാൾ കണ്ട ഓക്കെ, എല്ലാവരെയും ആ ഒരു രീതിയിൽ കാണിക്കുമ്പം അത് വെച്ചാണ് ഞാൻ WWE fake ആണെന്ന് എനിക്ക് മനസ്സിലായത്. പിന്നെ ഞാനത് 2010 ആയപ്പോഴത്തേന് വിട്ട്, ഫുള്ള് വിട്ട് 2010 2009 അവസാനം ഫുള്ള് വിട്ട്. അത് കഴിഞ്ഞിട്ട് ഈ ആക്ടിങ് ആണെന്ന് അറിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് വിട്ട്. ഇപ്പോഴും അത് വിശ്വസിക്കുന്ന കുറേ പേരുണ്ട് ഒറിജിനലാണ്. ഇപ്പം തന്നെ യൂട്യൂബ് ചാനലിലൊക്കെ SK റെസ്ലിംഗും മലയാളം ചാനലിൻ്റെയൊക്കെ ഒത്തിരി ഉണ്ട്, എന്തോ ഓരോ എപ്പിസോഡിനെ പറ്റി ഇരുന്നത്. അവരൊക്കെ കൂടുതലും പേര് ഇത് ഒറിജിനലാന്ന് പറഞ്ഞിട്ടാണ് ഇടുന്നത്, മാച്ചൊക്കെ പറഞ്ഞുകൊണ്ട്. അതിനോടൊന്നും എനിക്ക് താല്പര്യമില്ല. 2009 ആയപ്പം വിട്ട്. പിന്നെ ഞാൻ അണ്ടർടേക്കറിൻ്റെ മാച്ച് മുടങ്ങാതെ കാണുമായിരുന്നു. ഒരു സമയത്ത് സ്കൂളിൽ നിന്നൊക്കെ വരുമ്പം അണ്ടർടേക്കറിൻ്റെ മാച്ച് നോക്കിയായിരുന്നു വരുന്നത്. അണ്ടർടേക്കറിൻ്റെ മാച്ച് ഇല്ല, അങ്ങനെ എപ്പോഴും ഒന്നും അണ്ടർടേക്കറിൻ്റെ മാച്ച് വരത്തില്ല. കൂടി വന്നാൽ ഒരു മാസത്തിൽ ഒരു മാച്ചോ അല്ലെങ്കിൽ 2-3 മാസം കൂടുമ്പോൾ ഒരു മാച്ചോ അങ്ങനെയൊക്കെ അണ്ടർടേക്കർ വരുന്നത്. അപ്പം റെസൽമേനിയയിൽ എന്തോ പുള്ളിക്കാരന് ഓരോ വർഷത്തിൽ ഓരോ മാച്ചേ കൊടുക്കത്തുള്ളൂ. ഇപ്പോൾ ഈ വിജയുടെ സിനിമ ഇറങ്ങിയിട്ട് ഓരോ വർഷത്തിൽ ഓരോ മാച്ചാണ് അണ്ടർടേക്കർ ചെയ്തുകൊണ്ടിരുന്നത്. അവസാനത്തെ ഞാൻ കണ്ട മാച്ച് എന്ന് പറഞ്ഞാൽ AJ സ്റ്റൈലുമായിട്ട് അണ്ടർടേക്കറിൻ്റെ മാച്ചാണ്, വിരമിക്കൽ മാച്ച്. അല്ലാതെ ഞാൻ വേറെ WWE കണ്ടിട്ടില്ല. പിന്നെ ഇപ്പോഴ ഈ ജോൺസിൻ്റെ ഈ ഒരു വിരമിക്കൽ മാച്ചാണ് ഞാൻ കണ്ടത്, എത്രയോ നാളായി വിട്ടിട്ട്. അപ്പം ഇത് പറയാന്ന് പറഞ്ഞാൽ ജോൺസിനെ എന്ന് പറഞ്ഞാൽ പിള്ളേർക്കെല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഇതാണ്. പിന്നെ പുള്ളിക്കാരെ കൊണ്ടുവരുന്ന കുറേ ബനിയനും കുറേ ഇതൊക്കെ ഉണ്ട്, അതൊക്കെ ഫേമസ് ആയിരുന്നു. പക്ഷേ ആക്ടിങ് ബേസിൽ ഞാൻ പറഞ്ഞല്ലോ, എനിക്കത് ജോൺസിനയുടെ വലിയ ഇതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഫാൻ ഫോളോയിങ് ഒക്കെ പുള്ളിക്കാരന് നല്ലതുണ്ട്. പിന്നെ സിനിമ ആക്ടർ കൂടിയാണ്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഞാൻ ഫിനിഷിംഗ് മൂവ്മെൻറ്റ് പറഞ്ഞ് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അണ്ടർടേക്കറിനെയാന്ന് പറഞ്ഞ്, ഏറ്റവും ഇഷ്ടപ്പെട്ട തീം മ്യൂസിക് എഡ്ജിൻ്റെ തീം മ്യൂസിക്കാണ് എനിക്ക്. അണ്ടർടേക്കറിനെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. പക്ഷേ ഇപ്പം ജോൺസിനെ വിരമിച്ചത് കുറേ പേർക്കൊരു നിരാശയായിരിക്കാം. എനിക്കിത് ഫേക്കാന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ട് എനിക്ക് വലിയ നിരാശയൊന്നുമില്ല. പക്ഷേ ഇതൊന്ന് വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു. ജോൺസിൻ്റെ ഏറ്റവും മികച്ച ഒപ്പോണൻറ്റ് ഞാൻ കരുതുന്നത്, ഞാൻ WWE കണ്ടതെന്ന് വെച്ച് ഞാൻ കരുതുന്നത് പറഞ്ഞാൽ റാൻഡി ഓർട്ടനാണ്. റാൻഡി ഓർട്ടൻ ചില ചില സൂപ്പർ സ്റ്റാറുകൾ എന്തോ ഹീൽ ക്യാരക്ടർ ചെയ്യാൻ വേണ്ടി മാത്രം ഉള്ളവരുണ്ട്. അവരെ ഏതൊക്കെയാണ് ഞാൻ പറയാം, ബറ്റിസ്റ്റ, ട്രിപ്പിൾ എച്ച്, പിന്നെ ജോൺസിനെ എനിക്ക് ഫേസിനെക്കാട്ടിലും കൂടുതൽ നെഗറ്റീവ് ചെയ്താൽ ആ സമയത്ത് ആ മറ്റേ You can see me മറ്റേ ആ ഒരു റാപ്പ് പാടിക്കൊണ്ട് വരുന്ന ആ ഒരു സമയങ്ങളിലൊക്കെ നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഫേസ് ചെയ്യാൻ പിന്നെ അണ്ടർടേക്കറിന്റെ ഏറ്റവും നല്ല ഒപ്പോണൻറ്റ് ബ്രോക്ക് ലെസ്നറാണ്, അത് എപ്പോഴായാലും. റാൻഡി ഓർട്ടനും ഉണ്ടായിരുന്നു അണ്ടർടേക്കറിന്റെ. പിന്നെ ബാറ്റിസ്റ്റയും ട്രിപ്പിൾ എച്ചും നല്ല ഒപ്പോണൻറ്റാണ്. ട്രിപ്പിൾ എച്ചും ഷോൺ മൈക്കിൾസും. അതുപോലെ 2004 ഞാൻ പറഞ്ഞില്ലയോ റോയൽ റംബിൾ ഇതുപോലെ ഇവർ തമ്മിലൊരു മാച്ച് ഉണ്ടായിരുന്നു, ട്രിപ്പിൾ എച്ചും ഷോൺ മൈക്കിൾസും, കിടിലൻ മാച്ച്. അപ്പം കിടിലൻ മാച്ച് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ആക്ടിങ് എങ്കിലും ആ സമയത്ത് അവർ ലോങ് മാച്ചൊക്കെ ആയിരുന്നു അത് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം 2004 Chris Benoit Royal Rumble winner. അങ്ങനെ കുറച്ചൊക്കെ ഓർമ്മകൾ എന്റെ കയ്യിലുണ്ട്. അന്ന് ജോൺസിനെ എടുത്ത് കളഞ്ഞ്, ആരാ എടുത്ത് കളഞ്ഞേ, ജോൺസിനെയൊക്കെ വന്ന് കയറുന്ന ഓർമ്മയുണ്ട് 2004 അന്നൊക്കെ എടുത്ത് കളഞ്ഞായിരുന്നു. അതിന് മുമ്പ് അണ്ടർടേക്കർ ആയിരുന്നു എടുത്ത് കളഞ്ഞത് 2004 2003 മൂന്നില് ബ്രോക്ക് ലെസ്നർ ആയിരുന്നു റോയൽ റംബിൾ വിന്നർ. പിന്നെ കുറച്ച് കൊച്ചു കൊച്ചു നാളിലെ കുറച്ച് ഓർമ്മകളൊക്കെ ഉണ്ട്. അപ്പം നിരാശ ഉള്ളവർ കാണും, എനിക്ക് വലിയ നിരാശയില്ല. പക്ഷേ ഒരു നല്ലൊരു ട്രിബ്യൂട്ടായിരുന്നു ഈ വർഷം ജോൺസിനിക്ക് കൊടുത്തത്. നല്ല കിടിലൻ ട്രിബ്യൂട്ടായിരുന്നു. പിന്നെ CM പങ്കായിരുന്നു ജോൺസിനെ നല്ലോണം ഒന്ന് ഇതാക്കിയത്, വരവേറ്റ് കൊടുത്തത്. CM പങ്കും ജോൺസിനെയും ഒരു സമയത്ത് ഒരു ശത്രുക്കളായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ CM പങ്കായിരുന്നു WWEയുടെ ഇടയ്ക്കൊക്കെ കാണിച്ചേക്കുന്ന അനീതിക്കെതിരെ നല്ലോണം വാക്കുകൾ കൊണ്ട് പോരാടിയത് CM പങ്കായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതൊരു വീഡിയോ ഒന്ന് ചെയ്യണമെന്നുണ്ടായിരുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത്. ബൈ.